നമസ്കാരം. അപ്പോൾ നമ്മൾ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് ഈ ക്യാരറ്റ്. അപ്പോൾ ക്യാരറ്റിൻ്റെ ഇലകളൊന്നും കളയൊന്നും വേണ്ട കേട്ടോ. ക്യാരറ്റ് പോലെ തന്നെ പോഷകമുള്ളതാണ് ക്യാരറ്റിൻ്റെ ഇലയ്ക്കും. അപ്പോൾ നന്നായി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറിയതാക്കി അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇത് തോരനാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചീനച്ചട്ടി ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ബാക്കി സാധനങ്ങളും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ഇട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് പല തരത്തിൽ വെക്കാൻ പറ്റും. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്നത് ചീരയൊക്കെ തോരൻ വെക്കുന്ന പോലെ നാളികേരമൊക്കെ ഇട്ടിട്ട് തോരനാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് പച്ചമുളകും ഉള്ളിയും വേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വാടി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് പരിപ്പിട്ടിട്ടും വെക്കാം, പിന്നെ പരിപ്പ് ഇട്ട് നാളികേരമൊക്കെ അരച്ചിട്ടൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പം നല്ല ടേസ്റ്റാണ്. അതിന് പച്ചക്കുത്ത് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നല്ല ക്യാരറ്റിൻ്റെ ഒരു മണവും അതിൻ്റെ ഒരു ചെറിയൊരു മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് വാടി വന്നപ്പോൾ ഞാനതിലേക്ക് അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ടു, ഇതിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് വാടി വരും കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ വെന്ത് കഴിഞ്ഞപ്പോൾ ദേ അതിലേക്ക് കുറച്ച് നാളികേരം കൂടി ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ക്യാരറ്റ് ഇങ്ങനെ ഇലയോടുകൂടി കിട്ടുമ്പോഴൊക്കെ കളയാതെ ഇങ്ങനെ തോരനോ അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെയാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ നോക്കാം. നല്ല പോഷകവും ടേസ്റ്റും ഉള്ളതാണ്.